അപ്പാ, അപ്പന് ഇഷ്ടമുള്ള സാധനമാണ് ബിരിയാണി മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
എനിക്ക് വേണ്ട.
വേണ്ടേ? അപ്പന് ഇഷ്ടമുള്ള സാധനമാണപ്പാ.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
അപ്പൻ എന്താണ് ഈ പറയണത്? അപ്പം ഞാനിത് മേടിച്ചോണ്ട് വന്നതല്ലേ. അപ്പന് വേണ്ടെന്ന് പറയണത് എന്താണ്? അപ്പം നല്ല പാടില്ലേ? കഴിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? അതൊന്നുമില്ല. പിന്നെന്താ പ്രശ്നം?
എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടമല്ല.
എന്താണ് അപ്പം ഇങ്ങനെ തുടങ്ങണേ?
നിന്നോടല്ലേ പറഞ്ഞ വേണ്ടെന്ന്. പിന്നെ എന്തിനാ എപ്പോഴും എപ്പോഴും എന്നോട് പറയണ?
എന്ത് കഷ്ടമാണ് നോക്കണം. അപ്പം ഞാനിത് എത്ര ദിവസമായി അപ്പനിത് മേടിച്ചോണ്ട് വന്നു? അപ്പന് ഒരു ദിവസം അപ്പം കഴിക്കണില്ലത്. എന്താ അപ്പൻ ഇങ്ങനെ തുടങ്ങണേ? ക്ഷമിക്കാൻ ഒരു പരിധി ഉണ്ടപ്പ. കുറച്ച് ദിവസം ഞാനിത് കാണുന്നു. ഞാനതിൽ കൂടുതൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യുമോ നോക്കണം. ഒരു ഭക്ഷണവും കഴിക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണെങ്കിൽ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം കേട്ടപ്പ.
ആ നമസ്കാരം. ഞാനേ ഇവിടെ പുതിയതായിട്ട് വന്ന ആശാ വർക്കറാണ്. അപ്പം ഇവിടുത്തെ അച്ഛൻ പാടില്ലാതെ കിടക്കണേന്ന് പറഞ്ഞേ, അപ്പം അതൊന്ന് അറിയാന്ന് വിചാരിച്ച് വന്നതാണ്.
ആ.
ഞാനിവിടെ വന്നപ്പോൾ ഒച്ചപ്പാടൊക്കെ ഉണ്ട്. എന്ത് പറ്റി?
ഏയ്, അത് അപ്പനായിട്ട് അപ്പം ഭക്ഷണം കഴിക്കണില്ലെന്ന്.
ആ, എന്ത് പറ്റിയതാണ് അച്ഛന്?
ആ, കുറച്ച് നാളായിട്ട് പാടില്ലാണ്ട് കിടക്കണേണ്.
അപ്പൊ ഇവിടെ വീട്ടിൽ വേറെ ആരും ഇല്ലേ?
ഇല്ല, രണ്ട് പെങ്ങന്മാരുണ്ട്. അവര് വരും. അവര് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാറുണ്ട്. കുറച്ച് ദിവസമായിട്ട് നമ്മ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാലേ അവൻ ഒരു ഭക്ഷണം കഴിക്കണില്ല. അത് കാരണം ദേഷ്യം കയറി ഇടയ്ക്കിടയ്ക്ക് അപ്പനോട് ഉള്ളതാണ്.
ശരിക്കും എന്ത് പറ്റിയതാണ് അച്ഛന്? അല്ല, ഈ ഒച്ചപ്പാടൊക്കെ കണ്ടിട്ട് ചോദിച്ചതാണ് കേട്ടാ. പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയാം.
ഏയ് ഇല്ല, വേറെ കുഴപ്പമൊന്നുമില്ല. എനിക്കൊരു 10-11 വയസ്സുള്ളപ്പോഴാണ് അപ്പനെ അപ്പാടെ തളർന്നു വീണത്. അപ്പം അന്ന് എൻ്റെ താഴെ രണ്ട് പെങ്ങന്മാരുണ്ട്, പിന്നെ അമ്മയാണുള്ളതാപ്പം. പിന്നെ അതെന്ന് പറയണത് അന്ന് മടല് തലന ഏർപ്പാടുണ്ട്. ഈ തൊണ്ട് ചീച്ചിട്ട് അത് ചകിരിയാക്കി പിരിച്ച് കയറുണ്ടാക്കുന്ന പരിപാടി. പിന്നെ അതൊക്കെ പോയി. അന്ന് അമ്മ അതിനാ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ വീടുകളിലൊക്കെ വേലക്കൊക്കെ പോകും. അങ്ങനെ എന്നെ എൻ്റെ താഴെയുള്ള ഐറ്റങ്ങൾ അപ്പനെയൊക്കെ നോക്കണം. രണ്ട് പെൺമക്കളെയും കല്യാണം കഴിച്ചയപ്പിച്ചു. പിന്നെ എൻ്റെ പഠിത്തം.
പിന്നെ കുടുംബത്തിൻ്റെ ഇതുകൊണ്ട് പിന്നെ നമ്മ ഇടയ്ക്ക് വെച്ച് പഠിത്തം നിർത്തി പണിക്കിറങ്ങി തുടങ്ങി. അപ്പോഴാണ് അമ്മയ്ക്കൊരാശ്വാസമായി. എല്ലാവരും കരുതി അപ്പൻ ആ പട തളർന്ന അവസ്ഥയാണല്ലോ, അപ്പനാദ്യം പോകുന്നത് എല്ലാവരും കരുതി. മക്കളെയും ഭർത്താവിനെയൊക്കെ നോക്കി ആ പാവം ആദ്യം അങ്ങോട്ട് പോയി. അതോടുകൂടി പിന്നെ അപ്പൻ ആ പട തളർന്നു പോയി. അപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ. നമ്മളെന്ത് ഭക്ഷണം കൊണ്ടേ കൊടുത്താലും അപ്പനൊന്നും കഴിക്കില്ല. നമ്മളമ്മ കൊടുക്കുന്നവരെ തന്നെ സ്നേഹത്തോടെയാണ് കൊടുക്കുന്നത്. അപ്പൻ കഴിക്കില്ല. പക്ഷെ അമ്മ എന്ത് പഴഞ്ചോറ് ഉണ്ടാക്കി കൊടുത്താലും അപ്പനത് രുചിയോടെ ഇരുന്ന് കഴിക്കുന്നതാണ്. അമ്മയുടെ സ്നേഹം മുഴുവനും അതിനകത്തുണ്ടാവും. പക്ഷെ അതുപോലെ കൊടുക്കാനായിട്ട് നമുക്ക് പറ്റൂല. നമുക്ക് അമ്മ ആവാനും പറ്റും.
അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കട്ടാ, എൻ്റെ നമ്പർ തരാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ശരിയെന്നാ.
അപ്പാ അപ്പാ എന്താണ് എന്നോട് ദേഷ്യമാണോ?
ഏ, എന്ത് ദേഷ്യടാ നിന്നോട്? നീ ഒരു കല്യാണമൊക്കെ കഴിക്കണം. പ്രായം എത്രയാന്ന് വെച്ചാ വിചാരം.
പ്രായമൊക്കെ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. അപ്പനറിയാമോ, അമ്മയ്ക്ക് പാടില്ലാണ്ട് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴേ അമ്മയ്ക്കറിയാം അമ്മ മരിക്കും. പക്ഷെ അതിൻ്റെ പേടിയൊന്നും അമ്മയുടെ മുഖത്തുണ്ടായില്ലപ്പാ. അമ്മയ്ക്ക് ഒറ്റ കാര്യത്തിലേ പേടിയുണ്ടായുള്ളൂ, ഞങ്ങളോർത്തിട്ടൊന്നുമല്ല, അപ്പനോർത്ത്. അമ്മ മരിക്കാൻ നേരത്തെ എൻ്റെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മ പറഞ്ഞതാന്ന് അപ്പനറിയാം. അപ്പനെ നോക്കിക്കൊള്ളണേട്ടാ. പേടിയായിരുന്ന പാവത്തിന് അപ്പൻ എന്ത് ചെയ്യും? അതുകൊണ്ട് തന്നെ എൻ്റെ മരണം വരെ അപ്പനെ ഞാൻ നോക്കും. ആ നോക്കേണ്ട കടമ എനിക്കുണ്ട്, ഞാൻ അപ്പൻ്റെ മകനായതുകൊണ്ട് അത് ഞാൻ നോക്കും. പക്ഷെ അപ്പനൊരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് അമ്മയാകാൻ പറ്റില്ല, അമ്മയ്ക്ക് പകരക്കാരനാകാനും പറ്റില്ല. അമ്മയ്ക്ക് തുല്യം അമ്മ മാത്രമുള്ളപ്പാ. അതപ്പം മനസ്സിലാക്കണം.